എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത്, നമുക്ക് ബിഗ് ബോസ് പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ആര്യൻ. ആ സുന്ദരക്കുട്ടപ്പനെ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ സൗന്ദര്യത്തെക്കാൾ ഉപരി അവനൊരു ബിഗ് ബോസ് പ്രൊഡക്റ്റാണ്. നന്നായി ഗെയിം കളിക്കും, ഭയങ്കര ബുദ്ധിമാനാണ്, മനോഹരമായിട്ട് സംസാരിക്കും, അതിലും മനോഹരമായിട്ട് കോമഡി പറയും, അതിനനുസരിച്ച് പെർഫോം ചെയ്യും. അതാണ് അതിൻ്റെ ഒരു സകലകലാവല്ലഭെന്ന് പറയുന്ന ഒരു കാര്യം. പക്ഷേ ആര്യനെതിരെ ഇപ്പോൾ ഒരു ആരോപണം വന്നിരിക്കുന്നത്. ആരോപണം എന്ന് പറഞ്ഞാൽ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തിറക്കുന്ന ഒരാൾ. ആ വോയിസ് ക്ലിപ്പ് നമുക്ക് ഒന്ന് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
എനിക്ക് കാലിക്കറ്റിൽ ഫ്രണ്ട്സ് ഒന്നും ഇല്ല. So I thought I just meet new people and just see how it goes. അതുകൊണ്ട് I just sent text, okay, not like nothing else, okay, like don't വേറെ ഒന്നും ചിന്തിക്കരുത്. I just want meet new people and chill around with in the town. So if you free some time today, you can like catch up.
ആര്യൻ്റെ വിഷയത്തിൽ ഒരുപാട് ചാറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നില്ല. Because എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്.
എനിക്കിതിലൊരു ചുക്കും ചുണ്ണാമ്പൊന്നും തോന്നിയില്ല. എന്താണ്, അവൻ ചെറുപ്പക്കാരനാണ്. അവൻ ചെറുപ്പക്കാരനാകുമ്പോൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്ന വികാരങ്ങളും വിചാരങ്ങളും അവനും ഉണ്ടാവില്ലേ? ഏതെങ്കിലും സ്ത്രീ അവനോട് സംസാരിച്ചിട്ടുണ്ടാവാം. സംസാരിച്ചപ്പോൾ അവനെന്താ ബിഗ് ബോസിലൊക്കെ പറഞ്ഞതിന് മുമ്പാണ് അവൻ സംസാരിച്ചപ്പോൾ സംസാരിച്ച് ആ സ്ത്രീക്കും കൂടി സമ്മതമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൊണ്ടുപോയിട്ട് പരിപാടി കിട്ടുന്നത്. അതിനിപ്പോൾ ആർക്കാ വിഷമം? ഇതൊക്കെ ഇവിടെ സുപ്രീം കോടതി പോലും അംഗീകരിച്ചിട്ടുള്ളതാണ്. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. നമുക്ക് രണ്ടുപേർക്ക് ആണിനും പെണ്ണിനും സമ്മതമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഹോട്ടലിൽ പോയി റൂം എടുത്തിട്ട് പരിപാടി നടത്താം. ഹോട്ടലുകാർ പോലും ചോദിക്കില്ല എന്താണ് നിങ്ങൾ ഭാര്യയും ഭർത്താവണമെന്ന് വരെ ചോദിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യമാണത്. നമ്മുടെ രാജ്യം ഇപ്പം അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇവർ അങ്ങനെ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അത് വോയിസ് ആക്കിയിടാനും ഇനിയിപ്പോൾ അത് ആര്യൻ്റെ വോയിസ് ആണോന്നോ നമുക്കറിയില്ല. ആര്യൻ്റെ വോയിസൊക്കെ വേണമെങ്കിൽ മിമിക്രിക്കാരോട് പറയിക്കാം, അല്ലെങ്കിൽ എ കൊണ്ട് ഉള്ള സംഗതികളൊക്കെ പറയിക്കാം. അങ്ങനെ ഒരുപാട് കൃത്രിമമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ആര്യൻ്റെ കപ്പ് എടുക്കുന്നുള്ളത് കണ്ടുകൊണ്ട് ആര്യൻ്റെ ഇതുപോലെയുള്ള കുറേ പെണ്ണുങ്ങളെ പറ്റിച്ചു, വഞ്ചിച്ചു, അവൻ കുറേ ആൾക്കാരെ സ്നേഹിച്ചു, പരിപാടിക്ക് വിളിച്ചു, ഹോട്ടൽ റൂമിലേക്ക് വിളിച്ചു, ഒരു ദിവസം താങ്ങാൻ വിളിച്ചു, ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇനിയും വരാനുണ്ട്. ഇതൊക്കെ സ്വാഭാവികമാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എന്താ തെറ്റ്? എന്താ അവനിപ്പോൾ എന്താ ഒരാളെ പെൺകുട്ടീനെ വിളിച്ചുകൂടെ, സംസാരിച്ചുകൂടെ? അവർക്ക് രണ്ടുപേർക്ക് സമ്മതമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഫോണിൽ കൂടെ സംസാരിച്ചത് ഇത്രയും ടേപ്പ് ചെയ്തിട്ട് നമ്മളെ കേൾപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ പോയിട്ട് പരിപാടി കിട്ടുന്നത് അതിനിപ്പോൾ എന്താ കുഴപ്പം? അവനൊരാണല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ അസൂയ അത് അവർ പോയി പരിപാടി ചെയ്തിട്ട് നമുക്ക് അസൂയ തോന്നേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ പുറത്തിറങ്ങിയാൽ ആരും പോയിട്ട് പരിപാടി ചെയ്തിട്ട് അതിനിപ്പോൾ എന്താ? ഇതിപ്പോൾ ആരും നമ്മളെ ഇവിടെ നിയമസഭയിലേക്കോ അല്ലെങ്കിൽ ലോകസഭയിലേക്ക് നിൽക്കുന്ന സ്ഥാനാർത്ഥിയൊന്നുമല്ലല്ലോ ഇതങ്ങോട്ട് എല്ലാവരും കേൾപ്പിക്കാനായിട്ട്. എന്നാൽ നമുക്ക് വേണമെങ്കിൽ പറയാം, ആ ഇനിയിപ്പോൾ അവന് വോട്ട് ചെയ്യില്ല, അവൻ വളരെ വൃത്തികെട്ട സ്വഭാവമാണ്, അവൻ നമ്മളെ ഭരിക്കണ്ട എന്ന് പറഞ്ഞു വേണമെങ്കിൽ പറയാം. അത് വേണമെങ്കിൽ സ്വാഭാവികമായിട്ട്. ഇതിപ്പോൾ ഒന്നുമല്ല, ഒരു ബിഗ് ബോസ് ഷോ. ആ ഷോൻ്റെ ഉള്ളിൽ ഇപ്പോൾ അതിനുള്ളിൽ വരുന്ന മത്സരാർത്ഥികളൊക്കെ എന്തൊക്കെ തെറ്റ് അവർ മുമ്പ് ചെയ്തിട്ടുണ്ടോ, ഇതൊന്നും പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ വോയിസ് അല്ല, ഇനിയിപ്പോൾ അവൻ ഒരു പെണ്ണായിട്ട് ബന്ധപ്പെടുന്ന ക്ലിപ്പ് തന്നെ പുറത്ത് വന്നു കഴിഞ്ഞാലും അതിലൊന്നും വലിയൊരു കാര്യമില്ലാന്നേ. അവർക്ക് അവരെ ചെറുപ്പക്കാർ ഇഷ്ടം പോലെ അവർ പെണ്ണുങ്ങൾ കിട്ടുക വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കളിച്ചോട്ടെ. പെണ്ണുങ്ങൾക്ക് ഇവനും ഇഷ്ടം ഉണ്ടാവും, അപ്പോൾ അവരും പോയി കളിച്ചോട്ടെ, അതിനിപ്പോൾ എന്താ, നെവർ മൈൻഡ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ക്ലിപ്പ് കൂടി വേറെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്രണയകാലത്തിലെ നായകൻ അജ്മൽ. എനിക്ക് അജ്മലിനെ വലിയ ഇഷ്ടം, നല്ല നടനാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളത്തിലെ അഭിനയമൊന്നും എനിക്കിഷ്ടമില്ല. മൂപ്പര് കുറേ തമിഴ് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ആ തമിഴ് പടങ്ങളൊക്കെ മലയാളത്തിൽ നമുക്ക് ഇവിടെ വരുമ്പോൾ കാണാറുണ്ട്. അത് നല്ല നടനാണ്, നല്ല സുന്ദരനാണ്, നല്ല ഭംഗിയുള്ള ആളാണ്, നന്നായി അഭിനയിക്കും കാര്യങ്ങൾ. പ്രണയകാലത്തിലെ പടം ഫ്ലോപ്പായിരുന്നു, പക്ഷെ അവൻ ഹിറ്റായി. അതാണ് അതിൻ്റെ കാര്യം. നല്ല നല്ല പാട്ടുകളുണ്ടായിരുന്ന പടത്തിൽ. അപ്പോൾ അവൻ്റെ ഒരു ക്ലിപ്പ് ഇറങ്ങി നോക്കണ്, അവൻ ഇതുപോലെ തന്നെ ഒരു പെണ്ണായിട്ട് സംസാരിക്കണ്. അപ്പോൾ ആ പെണ്ണ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഭാര്യയില്ലേ? അതിനിപ്പോൾ എന്താ ഭാര്യ ഉണ്ടായ എന്താ എന്ന് അവൻ പറയുന്നുണ്ട്. ഭാര്യ ഭാര്യയുടെ വീട്ടിലിരിക്കുന്നത്. ഇപ്പം ഞാൻ നിന്നെ കണ്ടപ്പോൾ നിനക്കും എനിക്കൊരു ഒന്ന് പരിപാടി എന്ന് തോന്നി, ഒന്ന് കുശലപ്രശ്നം നടത്തണമെന്ന് തോന്നി, അതിനിപ്പോൾ എന്താ പ്രശ്നം? അതിന് ഭാര്യ എന്താ തടസ്സമാവാനുള്ള എന്നാണ് ചോദിക്കുന്നത്. അത് നമുക്ക് ആ വോയിസ് ക്ലിപ്പൊന്ന് കേൾക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം.
അല്ല, എനിക്ക്
ഉം. ഉം?
വൃത്തിയാക്കണ്ടേ ഒന്ന് മേലക്കൊന്ന്?
എന്തിന്?
നിനക്ക് താഴെ.
താൻ married അല്ലേ?
Can തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയണേ?
അല്ല
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്. ഞാനൊരു 6:30 7 ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay.
ആ.
വെച്ചിട്ട് അവന് അഭിഹിതം നടത്താൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. അവരൊരു സെലിബ്രിറ്റിയാണ്. ആ സെലിബ്രിറ്റിക്ക് വേറൊരു സ്ത്രീയോടൊരു കമ്പം തോന്നി. അപ്പം അത് അവൻ പോയിട്ട് ബലമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ലല്ലോ. ആ സ്ത്രീയും ചോദിക്കുന്നുണ്ട്, ആ സ്ത്രീക്ക് പരാതിയില്ല, ഇവന് പരാതിയില്ല. പരാതി മുഴുവൻ ഇത് പുറത്തു വിട്ട ആൾക്കാ. ഇവരിങ്ങനെ സംസാരിച്ചതിൽ പരാതി മുഴുവൻ ഈ വോയിസ് പുറത്തു വിട്ട ആൾക്കാ. അജ്മൽ ഇതിനെ പറ്റിയിട്ട് യാതൊരു കാര്യം ഇന്നവരെ പറഞ്ഞിട്ടില്ല, അതിനെ പറ്റിയിട്ട് നിഷേധിക്കാനും പോയിട്ടില്ല, അത് ഞാനല്ലാന്ന് പറയാനും പോയിട്ടില്ല. അപ്പം അതുകൊണ്ട് എന്താ അജ്മലിന് ഇത് ജനാധിപത്യ രാജ്യമല്ലേ? അജ്മൽ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് അജ്മലിന് എന്താ ഫോണിൽ കൂടെ ഒരു പെണ്ണിനോട് എന്താ കൊഞ്ചി കുഴഞ്ഞ് സംസാരിച്ചുകൂടെ? എന്താ സെക്സ് ചാറ്റ് നടത്തിക്കൂടെ? എന്താ വേണമെങ്കിൽ സെക്സ് വേണമെങ്കിൽ വിളിച്ച് ചെയ്തുകൂടെ? എന്താ അതിന് വല്ല അതിർത്തി വരുമ്പുകളുണ്ടാവും സെലിബ്രിറ്റി എന്ന് പറഞ്ഞിട്ട്? ഒന്നുമില്ല. നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ രാഷ്ട്രീയക്കാരനൊന്നുമല്ല, ഒരു സെലിബ്രിറ്റി സിനിമാക്കാരൻ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരോട് അവർ സംസാരിക്കണ്, അവർ സംസാരിച്ച് ചാറ്റ് ചെയ്യണ്, അവർ സെക്സ് ചാറ്റ് ചെയ്യണ്, അവർ അല്ലെങ്കിൽ കാണുന്നു, അവർ ഹോട്ടലിൽ റൂം എടുക്കണ്. ആർക്ക് എന്ത് പ്രശ്നം? അതാ ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ എന്താണ് ഈ വല്ലോരെ കാര്യത്തിൽ ഈ ഒളിഞ്ഞു നോക്കാൻ പോണത്? അവരവിടെ അവിഹിതത്തിന് വിളിച്ചു, അവരിവിടെ വോയിസ് വന്നു, അവർക്ക് എന്താ ഇതൊന്നും നിങ്ങളുടെ കയ്യിൽ മുമ്പിലുള്ള പോലെയുള്ള സാധനങ്ങൾ തന്നെയല്ലേ അവരും കയ്യിലിരിക്കുന്നത്. ഇതെല്ലാവർക്കും എല്ലാവർക്കും കൊടുത്തിട്ടുള്ളല്ലേ ദൈവം. നിങ്ങൾ നിങ്ങളുടേതായ രീതി പോലെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളെവിടെയെങ്കിലും പോയിട്ട് പണി നടത്ത്. ഇതിന് ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ന് ഒരു സിനിമാ നടനായ കാരണം സെക്സ് ചാറ്റ് ചെയ്യാൻ പാടില്ലെന്നോ അല്ലെങ്കിൽ സെക്സ് ചെയ്യാൻ പാടില്ലെന്നോ വല്ല നിയമമുണ്ടോ? കല്യാണം കഴിച്ച എല്ലാ ഭാര്യമാരും സത്യസന്ധന്മാർ അല്ലെങ്കിൽ പതിവ്രതകളൊന്നല്ലല്ലോ.
അതുപോലെ തന്നെ കല്യാണം കഴിച്ച എല്ലാ ഭർത്താക്കന്മാരും സത്യസന്ധനും പതിവ്രതകളോ വലിയ ശ്രീരാമനും മറ്റുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ. എല്ലാവരും ചളിയെ കണ്ട ചവിട്ടുകയും ചെയ്യും, വെള്ളം കണ്ടാൽ കഴുകുകയും ചെയ്യും. അപ്പോൾ പിന്നെ അതാണ് കഴുകി കളഞ്ഞാൽ പോരെ. ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ നമ്മൾ മണ്ണിയെ കൊണ്ടുവയ്ക്കേണ്ട ശരീരമല്ലേ, അല്ലെങ്കിൽ തീന് തിന്നാൻ കൊടുക്കേണ്ട ശരീരമല്ലേ. അപ്പോൾ അത്യാവശ്യം ഒന്ന് തൊട്ടോണ്ടോ പിടിച്ചോണ്ടോ അല്ലെങ്കിൽ അത്യാവശ്യം ഒന്ന് പരിപാടി ചെയ്തുകൊണ്ടോ ഇതിപ്പോൾ സ്വാഭാവികമല്ലേ. ഇതിപ്പോൾ നമുക്കിപ്പോൾ ഒരു കല്യാണം കഴിച്ച് 10 ദിവസം അല്ലെങ്കിൽ ഒരു കൊല്ലം 10 കൊല്ലം കഴിയുമ്പോൾ ഒരു മടുപ്പ് വേണം. അപ്പോൾ പിന്നെ വേറെ ഇതേ സാധനങ്ങൾ തന്നെയാണ് വേറെ പെണ്ണിൻ്റെ കയ്യിലുള്ളത്. പക്ഷെ എന്നിരുന്നാലും ഒരു പുതുമ, എന്നും ബിരിയാണി തിന്നുമ്പോൾ ഒരു ദിവസം മീൻകൂട്ടാൻ കൂട്ടി ചോറുണ്ടെന്ന് തോന്നും. അതൊരു തെറ്റാണോ? അത് സെലിബ്രേറ്റ് ആയ കാരണം അവർക്ക് വല്ല അയിത്തണ്ട ഒന്നുമില്ല. അപ്പോൾ ഇതിലൊന്നും ഞാൻ പറയാൻ വെച്ചാൽ ഇതിലൊന്നും നിങ്ങൾ കൈ കടത്താനായിട്ട് പോകണ്ട, നിങ്ങളിതിനെ പറ്റി വോയിസ് എടുക്കാനായിട്ട് പോകണ്ട. ആ വോയിസ് എടുത്തിട്ട് നിങ്ങൾക്ക് അവരെ നാറ്റിക്കാന്ന് വിചാരിച്ചത് നിങ്ങളത് ഈ മറ്റുള്ള വീഡിയോ ആക്കിയിട്ട് മറ്റുള്ള നാട്ടുകാർക്ക് കൊടുക്കുക കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയൊരു വലിയൊരു സംഭവമായിട്ട് ഇന്നത്തെ കാലത്ത് ആർക്കും തോന്നില്ല. അത് അവർക്കും തോന്നില്ല, നമുക്കും തോന്നില്ല. ഇതൊക്കെ വലിയൊരു സംഭവമാക്കി നിങ്ങൾ ചിത്രീകരിക്കാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ല. ആണിനും പെണ്ണിനും ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കാ കുഴപ്പം? അപ്പോൾ അവർ ചെയ്തോട്ടെ, എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി നമ്മൾ തലപുണ്ണാക്കേണ്ട കാര്യമില്ലോ. അതിനാണ് നമ്മൾ പറയണത് സദാചാര പോലീസ്. അവന് കിട്ടിയത് എനിക്ക് കിട്ടുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അവന് കിട്ടിയത് തട്ടിത്തെറിപ്പിച്ച് കളയുക, അല്ലെങ്കിൽ അവനെ നാണം കെടുത്തുക. ഇങ്ങനെ ഒരു ചിന്താഗതി മലയാളികൾക്ക് ഉള്ളിടത്തോളം കാലം ഇവിടെ സെക്സിന് ഒരുപാട് ദാരിദ്ര്യമുള്ള പോലെ കാണിക്കുന്നത്. ഇഷ്ടം പോലെ ഇല്ലേ, കടൽ പോലെ കെടുക്കല്ലേ, പിന്നെന്തിനാ നക്കി കുടിക്കണ്? കോരി കുടിച്ചുകൂടെ മക്കളെ? അതിനെന്തിനാ വല്ലോരെ പാത്രത്തിൽ നിന്ന് കൈയിട്ട് നക്കേണ്ട കാര്യമുണ്ടോ നിങ്ങൾക്ക്? അവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അവർ പ്രവർത്തിക്കട്ടെ, അവരെ സുഖം. ഇതൊക്കെ ഒരു കാലം വരെയല്ലേ ഉണ്ടാവുള്ളൂ, ഇതൊക്കെ പൊന്തുന്ന വരെയല്ലേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ താന്ന് കിടന്നാ വല്ല ചരടിട്ട് വലിച്ച് പൊന്തിച്ചാലും ചിലപ്പോൾ പൊന്താത്തൊരു കാലം വരും. അപ്പോൾ നമ്മൾക്കൊക്കെ കിടന്ന് ചിന്തിക്കാനും സന്തോഷിക്കാനും അട്ടത്ത് നോക്കി കിടക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. അന്നത്തെ കാലത്ത് നമ്മൾ ചെറുപ്പകാലത്ത് ഈ കൊമ്പനെ പോലെ മതിച്ച് നടന്നതും കാര്യങ്ങളൊക്കെ ആലോചിച്ച് കിടക്കുമ്പോൾ ഒരു സന്തോഷം അത്ര തന്നെയുള്ളൂ. ഇപ്പം നമുക്ക് പറ്റാണ്ടായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പകാലം അത് കഴിഞ്ഞ് വാർദ്ധക്യത്തിൽ നടന്നു കഴിഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞു മക്കളെ. അപ്പോൾ അതുകൊണ്ട് ചാറ്റീനൊരു ചാറ്റിയിട്ടെ, കൊണ്ടുപോയി പരിപാടീനൊരു പരിപാടി ഇട്ടെ, നിങ്ങളെ കണ്ണൊന്നും അങ്ങോട്ട് ചെല്ലണ്ട. അവരായി അവരെ പാടായി. നമ്മളൊന്നും സദാചാര പോലീസല്ല. നമ്മളൊന്നും ഇതൊന്നും നന്നാക്കാൻ നോക്കി കഴിഞ്ഞാൽ ഇതൊന്നും നന്നാവില്ല. നമ്മൾ സ്വയം നന്നാവുക, അതാണ് ഏറ്റവും നല്ലത്. വീഡിയോ അവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുപോലെ നന്ദി, നമസ്കാരം. ഞാൻ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കട്ടാ, ഇത് പറഞ്ഞു വരുമ്പോൾ പറഞ്ഞു പോണതാണ്. Okay, bye.